ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഉപ്പിനാൽ രുചി വരുത്തിയ വാക്കുകൾ നമുക്കാവശ്യമാണ്. ബെഞ്ചമിൻ വെസ്റ്റ് എന്ന പ്രശസ്തനായ ചിത്രകാരൻ ചെറുപ്പത്തിൽ തൻ്റെ സഹോദരിയുടെ ചിത്രം വരച്ചു. നിറങ്ങളൊന്നും തമ്മിൽ യോജിക്കാത്ത, ഒട്ടും ചന്തമില്ലാത്ത ഒരു പെയിൻറ്റിംഗ് ആയിരുന്നു അത്. അവൻ്റെ അമ്മ ആ ചിത്രം കണ്ടു. അവനെ ചുംബിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു, എന്തു മനോഹരമായ ചിത്രം. ബെഞ്ചമിൻ തൻ്റെ ജീവിതത്തെക്കുറിച്ച് പിന്നീട് പറഞ്ഞത് ഇങ്ങനെയാണ്: പെയിൻറ്റിങ്ങിന് കഴിവില്ലാത്ത എന്നെ ലോകപ്രശസ്തനാക്കിയത് എൻ്റെ അമ്മയുടെ ആ ചുംബനമാണ്. വാക്കുകൾക്ക് ഒരു വ്യക്തിയെ തകർക്കുവാനും പണിയുവാനും കഴിയും. തെറ്റുകൾക്ക് നാം വഴക്കു പറയാറുണ്ട്. ഒരു വ്യക്തി നന്നായി കാണുവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നാം അങ്ങനെ ചെയ്യുന്നത്. എന്നാൽ നമ്മെ തകർക്കുന്ന വാക്കുകളായിരിക്കാം നാം കൂടുതലും കേൾക്കുക. അവിടെയാണ് ദൈവവചനം നമ്മോട് സംസാരിക്കുന്നത്. നാം ശക്തരാണെന്ന് വചനം നമ്മോട് പറയും. ഞാൻ ഏകനാണെന്ന് പറയുമ്പോൾ ദൈവം പറയുന്നത് ലോക അവസാനത്തോളം ഞാൻ നിന്നോട് കൂടെയുണ്ടെന്നാണ്. ഭയമാണെന്ന് നാം പറയുമ്പോൾ വചനം പറയുന്നു, ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കാം. നമ്മുടെ വഴികൾ വ്യക്തമല്ലാതാകുമ്പോൾ വചനം പറയുന്നു, നിന്റെ പാതകളെ ഞാൻ നേരെയാക്കും. ക്ഷീണിതനെന്ന് പറയുമ്പോൾ വചനം പറയുന്നു, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. നമ്മുടെ ഉള്ളിൽ നമ്മോട് സംസാരിക്കുന്ന സകല നിരാശയുടെയും പരാജയത്തിൻ്റെയും മരണത്തിൻ്റെയും വാക്കുകളെ നീക്കിക്കളയുവാൻ ദൈവവചനം മാത്രം മതി. ലോകത്തിലുള്ളവർ നമുക്കെതിരാകുമ്പോൾ ദൈവവചനത്തിന് നമ്മെ ശക്തീകരിക്കുവാൻ കഴിയും. ലോകം നമ്മുടെ നാശത്തിനായി ചില യാഥാർത്ഥ്യങ്ങൾ പറയുന്നു. ദൈവമോ തൻ്റെ മഹത്വത്തിനായി തൻ്റെ വചനത്തെ നമുക്ക് നൽകുന്നു. സദൃശവാക്യം 3:13. ജ്ഞാനം പ്രാപിക്കുന്ന മനുഷ്യനും വിവേകം ലഭിക്കുന്ന നരനും ഭാഗ്യവാൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.